പയ്യായാൽ മതിയായിരുന്നു തിരുവമ്പാടിക്കകത്തങ്ങു ഞാൻ.
ആർ സി സാർ
പാരം കരിമ്പു കരിമ്പു മനസം മുളകേലമിഞ്ചി കേരങ്കവുങ്ങു തളിർവെറ്റിലയത്തവാഴ ഈ രമ്യവസ്തു തതി ചേർന്നു വിളങ്ങുമീനൽ പാരാഗ്രകൽപ്പതരുമണ്ഡിത നന്ദനാഭം.
ഈ
മുതൽക്കായി നിനക്കു തപോവ്യയത്താൽ സിദ്ധിച്ചദാസനിവനെന്നത ചന്ദ്രചൂഡൻ കൽപ്പിക്കവേ സുമുഖിമാലകിലം മറന്നാൾ ക്ലേശം ബലിക്കിലതു താൻ പുതുതായ സൗഖ്യം.
കട്ടിട്ടും കഠിന പ്രവൃത്തി പലതും ചെയ്തിട്ടും അന്യാശ്രയ ശരിയാ കഷ്ടം കുമാരാതവ വാവിളർന്നു കാട്ടേണമെന്നമ്മ പറഞ്ഞ നേരം ഒട്ടും മടിക്കാതെ പിളർന്നു വക്ത്രം കാട്ടിയിടിനൻ കൈതവ മർത്യസൂനു.
അത് അത് ആ ഓക്കെ.
ഇനി ഓന്നല്ലേ?
ഓന്ന് ആ
ഓരോന്നെങ്കിലും എത്രയെത്ര തിരയുന്നു നിന്നെ ഞാൻ എപ്പോഴും കാണാൻ കണ്ണു കൊതിച്ചിടുന്നിതുഹരെ നിൻമോഹനാംഗം വിഭോ. കോലും കൊമ്പുമെടുത്തു ഗോകുലമതിൽ ചാടിത്തിമർത്തിയിടുമ കണ്ണൻ തൻ കമനീയ സുന്ദരമുഖം കാണുന്നതെന്നാണു ഞാൻ.
കൂലാന്തഭാഗേ തിരവന്നടിക്കും പാലാഴി തന്നിൽ പരുതോ വിളങ്ങും ലീലാഗൃഹോദ്യാന സുവർണശാലാശാലാളി കേളീ നിലയങ്ങൾ കണ്ടാൽ.
ഈശ്വരൻ ഇങ്ങോട്ട് വാ, നീ ആവണ്ടേ?
ഇതാണ്
ലാളിച്ചു പെറ്റരതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു നിൻ പല്ലവൗടങ്ങളിൽ വെച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടലാപമാർന്നു മലരേതല മർമ്മരങ്ങൾ.
പല്ല
ആണ്.
ഒരു വീടാക്കിയാലോ? അക്ഷസുതനാകുമെന്നെ നീ അമ്പുരാശിയിലെറിഞ്ഞു കൊന്നതും ഡംബരം തവ ശമിക്കുമാഹവേ ശമ്പരാവരിക പോരിനഞ്ജസ.
ഈ
ഡ ഡോക്ടർ എന്നുള്ള
കിട്ടാതെ
ഓ ശരിയാ.
വെറുതെ
ഏ കുസുമമഞ്ജരീനിക വർണ്ണലോകിത ശരീരേ
ഞാൻ വെറുതെ അല്ല കിട്ടിയ ചാൻസ് പറഞ്ഞത് പഴയ സ്വഭാവം ഓർമ്മ
അതെന്താ വലിയ ആ
കാമിനി അയ്യാ ഞാൻ പറഞ്ഞ അല്ലല്ലോ
രാജലെല്ലാം
വികടാക്ഷരാണ്.
ദാന്നല്ലേ ഇതല്ല ഇപ്പോ.
വികട ഇങ്ങനെ ചെല്ലിക്കോ.
ദേവി പത്മാസനസ്താം വിപുലകടിതടീ പത്മപത്രായതാക്ഷിം ഗംഭീരാവർത്തനാഭിസ്തനഭരവൈതാം
നമുക്ക് വികടാക്ഷരം മാറ്റി എല്ലാവരും കൊടുത്തിട്ടില്ലല്ലോ.
ആ
ഇനി ഞാൻ പറയണ്ടല്ലോ.
ശുഭ്രവസ്ത്രോധരീയാം ലക്ഷ്മീർദിവ്യൈർഗജേന്ദ്രൈ മണിഗണഖചിതൈ സ്നാപിതാ ഹേമകുംഭൈർ നിത്യം സാ പത്മഹസ്താ മമ വസതു ഗൃഹേ സർവമംഗല്യ
അതിന്
എന്നാ
യുക്താ.
ലക്ഷ്യം തെറ്റാതെ നിത്യം
അതല്ല ആലാപനം.
വെളുവെള വിലസും
വെളുവെള വിലസും മല്ലിനാൾ
എന്തിനാണോ വിളിക്കുന്നത്?
തറ്റുടുത്ത.
തറ്റുടുത്തങ്ങക്ഷയ്യക്കാന്തിയിന്തും മഹിത കൊടി വിളക്കൊന്നു കയ്യിൽ പിടിക്കും നക്ഷത്രക്കാവുതോറും കയറി നട തുറന്ന് അന്തിദീപം കൊളുത്താനക്ഷീണം യാത്ര ചെയ്തു ഗഗനനടയിലൂടന്തണൻ ശാന്തി സൂര്യൻ.
നാനാമണീഭാസുര ഏതുജാലേ ചിനാംശുകശ്രേണി കളിച്ചുമേവും പീനങ്ങളാമുന്നത സൗധശൃംഗസ്ഥാനങ്ങളും തത്ര സുഖേന കണ്ടാർ.
പിന്നീടു തൻ പുസ്തകമൊന്നെടുത്തു പൂർണാദരം വായനയും തുടങ്ങി. ഇണങ്ങി നിൽക്കും ശ്രുതിയില്ല രാഗമില്ലക്ഷരവ്യക്തിയും ഏറെയില്ല.
ഇന്ദീവരശ്യാമള കോമളാംഗം ഇന്ദ്രാദിദേവാർച്ചിത പാദപത്മം സന്താനകൽപദ്രുമമാശ്രിതാനം ബാലം മുകുന്ദം മനസാ സ്മരാമി.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവസ്ഥാദി സാക്ഷാൽ
ഗുരുഭവനപുരേ ഹന്തഭാഗ്യം
ഗുരുഭവനപുരേ കന്ദഭാഗ്യം ജനാനാം.
അങ്ങോട്ടു നോക്കുക ചുവപ്പു വെളുപ്പുകൾ എന്നീ ഇട നിറങ്ങളിട തിങ്ങിയൊരമ്പരന്തം ചെന്താരുമമ്പലുമൊരേ സമയം വിരിഞ്ഞു പൊന്തുന്ന പൊയ്കയുടെ ചന്തമിയെന്നിടുന്നു.
ചാടായി വന്നു ശകടാസുരൻ താൻ ചാടാനൊരും വെട്ടു മുകുന്ദഗത്രേ. വാടാതെ പാദേന ഹനിച്ചു ബാലം ചാടായി.
അതിനെ ചെല്ലി
ശരിയാ,
അത് ചെല്ലി ഇനി വരുന്നതിന് പോട്ടെ.
അല്ലല്ല.
വേറെ
ചൊൽക്കൊണ്ട തുഞ്ചൻ ഗുരുവിന്റെ കാവ്യരത്നത്തിൽ നിന്നെന്തിയ കാന്തിയാലേ അപ്പൊട്ട മണ്ണെണ്ണ വിളക്കു വിദ്യുൽ പ്രദീപമായെന്നുമെനിക്കു തോന്നി.
ആണല്ലേ?
ആ.
അധ്യാത്മത്തിരിനൈ വിളക്കുകളിതാം ശോഭിപ്പു കൽമണ്ഡപം ഭക്തിക്കുൾക്കനമുള്ള ഹൃത്തടസമം ബോധപ്രഭാമണ്ഡലം സ്തംഭം നാലവ നാല് കോണിലുമഹോ കാൺമൂ മഹാവാക്യമായി സ്തംഭിക്കേണ്ട ഒടുക്കമവിടേക്കെത്താവു തത്വം അസി സം സ.
സുധർമാമുനിയോടയോധ്യയിൽ ഗതരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താളുടെ ചന്തവാടിയിൽ.
അന്നേരം.